ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് നിഹാസിന്റെ വീട്ടിലാണ്. നമ്മൾ നാലുപേരും കൂടെ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ പോവുകയാണ്. അതിന്റെ വ്ളോഗൊക്കെ എടുക്കും.
ഗൈസ്, നമ്മൾ ലുലുമാളിൽ പോവാണ്. ഫൺ.
കവാലത്തി അടി കിട്ടിയതാണ് ഈ ചുമന്ന് കിടക്കണത് കണ്ടോ? ഞാൻ അടി കൊടുത്തു. കുറേ ചെടിയൊക്കെ ഉണ്ട്. ഇതിന്റെ പേരാണ് എന്തോ ഒരു ചെടി അറിയായിരുന്നു, മറന്നുപോയി. ഇത് ആന്തൂറിയം പോലത്തെ എന്തോ ഒരു ചെടിയാണ്.
അപ്പൊ പെന്തൂറി എവിടെ?
പെന്തൂറിയം ഇതാ നിൽക്കുന്നു. ഇത് യൂഫോർബിയയുടെ വേറൊരു ഐറ്റമാണ്. പണ്ട് എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ യൂഫോർബിയ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എന്തോന്ന് ഇതിന്റെ എന്തോ ഇത് ശ്വസിച്ചാൽ, ഇതിൽ നിന്നുണ്ടാവുന്ന ഓക്സിജൻ ശ്വസിച്ചാൽ അങ്ങാണ്ട് ക്യാൻസർ വരുമെന്നും പറഞ്ഞിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ കത്തിച്ചപ്പോൾ പറഞ്ഞ് ചുമ്മയാണെന്ന്. പിന്നെ ഇതെന്തിനാണ്? ഫേണാണോ? ഫേണാണോ? ഫേൺ വർഗത്തിൽപ്പെട്ടയാണെന്ന് തോന്നുന്നു. ഇതിന്റെ അകത്തൊരു ഒടിച്ചു കുത്തി ഒരു ബാൽസിയൊക്കെ കൊണ്ട് മാമി നട്ടിട്ടുണ്ട്. ഇത് നല്ല പൂവാണ്. എന്റെ വീട്ടിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഇത്ര അങ്ങ് പൂക്കും. അതിന്റെ തന്നെ കുറേ ഉണ്ട്. ഞാൻ മെയിനായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നത് ഇതാണ് ഗൈസ്. ഇതാണ്ടേ ലില്ലി, നല്ല കളർ ലില്ലി.
ഇവിടെ പണ്ട് വലിയൊരു ഷാർക്ക് ഉണ്ടായിരുന്നു. ഇവിടെ രണ്ടെണ്ണം
ആ, ഇത് കുളമാണ്, കുളമായിരുന്നു.
ആയിരുന്നു. ഇപ്പൊ കുളമായി.
ഇപ്പം കറക്റ്റ് കുളമായി. ചെടിയൊക്കെ നട്ടേക്കാണ്. ഒരു എന്തൊരു ചെടിയാണത്? മറ്റേ പനിക്കൂർക്കയുടെ ഇല പോലെ ഇരിക്കുന്ന കളർ ചെടി. കുറേ ചെടി പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം പോയി. ഇത് മറ്റേ ഇപ്പുറത്തെ സൈഡിലും ഉണ്ടേ, വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടാ, ഇവിടെ റോസയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ കുറേയൊക്കെ നട്ടേക്കെയാണ് തറയിലിങ്ങനെ നട്ടിട്ടുണ്ട്. ഈ സൈഡിലുണ്ട്, കാണിച്ചു. പക്ഷെ പൂത്തില്ല, വെയിലുള്ളതുകൊണ്ടാണോ എന്തോ. നല്ല ചെടികളൊക്കെ മാമി കൊണ്ട് ഈ സൈഡിലാണ് വെച്ചേക്കണത്. അതാ ഇവിടെ, ഇവിടെ, ഇതോ അവിടെയൊക്കെ ആയിട്ട്. പിന്നെ വലിയൊരു ടാങ്കൊക്കെ ഉണ്ട്, പക്ഷെ അതിലെ മീനൊന്നും കാണാൻ പറ്റില്ല. മീനൊക്കെ ഉണ്ട്.
കഴിഞ്ഞുള്ളൂ.
ഇവിടെ ഒരാൾ, അവിടെ അകത്തൊരാൾ ഫെയർ ആൻഡ് ലവ്ലി ഇട്ടപ്പം ഇവിടെ ഒരാൾ ഇടുന്ന ആ പൊത്തിക്കോ, അത് ഇവിടെ എല്ലാം കാണാം. അവിടെ ഒരാൾ ഒരുങ്ങണം.
ഇതെപ്പോഴും ഇങ്ങനെ തന്നെ ഇരുന്നത്.
അല്ല,
ചക്കരൊക്കെ പറ്റിയാണ് ഒരു അടയാളം വന്നു മുഖത്ത്.
ഇട്ടപ്പതാ വെളുത്തിരിക്കണം.
ഇന്ന് ചക്കരൊക്കെ പറ്റിയാണ് ഇരിക്കുന്നത്. അത് കുറച്ച് എനിക്കൂടി ഡാഡി.
ലിപ്സ്റ്റിക്
ഉം.
മേക്കപ്പ് ചെയ്യുന്നു.
ഇതൊക്കെ ഇട്ടാ പ്രശ്നമില്ല, നോക്കിയോ.
ഞാൻ ഇടും, ഞാൻ ഇടും ഇതൊക്കെ. കാരണവന്മാരായിട്ട് തന്നെ ഭംഗിയും കോലവും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത് ബ്യൂട്ടീഷ്യൻ ചെയ്യും.
നോക്കിയാണ്.
പൂട്ടിയില്ലേ? ആ വീട് പൂട്ടിയില്ല.
വീടുണ്ട്. അടിക്കാതെ പോവാ.
ആയില്ലേ, അവിടെയാണ് അസ്തമയം.
നല്ല മണം. ആ, എനിക്ക് പെട്ടെന്ന് മണം ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും.
അപ്പൊ നിനക്ക് എന്താ അസുഖം?
നമ്മള് പാർക്കിങ്ങിലെത്തി. അവിടെ
അല്ല, ഇങ്ങോട്ട് നോക്കാം. ഇനി ഇവിടെ ഹെൽമെറ്റ് ഒക്കെ കിട്ടിയോ?
പൈസ കൊടുക്കണം. നമ്മള് ഇവക്ക് മിനിസോയില് പോണോന്ന്. അപ്പൊ നമ്മള് മിനിസോയില് പോയി. വേറെ ഒന്നുമില്ല ഗൈസ്, ഇവിടെ ഒരാൾക്ക് ലിപ്സ്റ്റിക് ഇടാതെ വന്നു. ലിപ്സ്റ്റിക് ഇടണം, ലിപ്സ്റ്റിക്
ഗൈസ്, എന്നെ പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നതാണ്. അതുകൊണ്ട് നമ്മള് ഒരുങ്ങാൻ നാറ്റിക്കരുത്.
ലിപ്സ്റ്റിക് ഇട്ടിട്ട്.
പക്ഷെ നമ്മൾ ആരും പറയരുത് കേട്ടോ. നമ്മള് കൂളായിട്ട് നമ്മൾ നോർമൽ പോകുന്ന രീതിയിൽ പോയിട്ട് അവിടെ പോയി
എന്ത് പറ്റി മിനിസോയിൽ കേറിയിട്ട്?
അല്ല, ജോലി കിട്ടാൻ വേണ്ടിട്ട് ഇറങ്ങി.
ഞാൻ വിചാരിച്ചു അടിച്ചിറക്കിയായിരിക്കും. ഓക്കെ ആണോ?
എന്നാ നിനക്ക് കാമുകനൊക്കെ സെറ്റ് ആവണം, ഇതൊക്കെ മേടിക്കാൻ വേണ്ടി. അയ്യടോ
ഇത് കൊള്ളാല്ലേ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. ഇത് കൊള്ളാം. ഇത് എത്ര രൂപ? എടി അഫോർഡബിൾ, 550 രൂപ.
260.
ഇത് പക്ഷെ കുഴപ്പമില്ല.
സാധാ കത്തിരിക്ക് 10 രൂപ. ഇത് കണ്ട രണ്ട് പൂ വെച്ചേര് 260 രൂപ.
ആ ഇതോ
300 രൂപ. നമുക്ക് പിന്നെ താല്പര്യമില്ലാത്തതാണ്, ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും വാങ്ങിച്ചത്.
അത് നീ എടുത്തോ, ഞാൻ ഓറഞ്ച് എടുത്തു.
എനിക്ക് റെഡായിരുന്നു താല്പര്യം, പക്ഷെ ഇത് കൊള്ളാം, നല്ല രസമുണ്ട്.
ഓ 600 രൂപ.
600 രൂപയൊക്കെ നമ്മളൊക്കെ
നമുക്ക് ആർക്കെങ്കിലും അല്ല ആർക്കെങ്കിലും നമുക്ക് ഗിഫ്റ്റ് വാങ്ങിത്തരാൻ തോന്നണമെങ്കിൽ മിനിസോ വരിക, നമ്മളെ കൊണ്ടുവരിക, ഇതൊക്കെ വാങ്ങിത്തരിക.
ഗിഫ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വരിക. അതെ, ആര് വാങ്ങി തരുന്നത്?
ആരും വാങ്ങിത്തരില്ല, ആരുമില്ല. ഒരു വർഷം ഫുഡ് കഴിക്കാതെ ഇരുന്നിട്ട് ബിരിയാണി കഴിക്കാതിരുന്നിട്ട് ബിരിയാണി കിട്ടിയ കണ്ട കുട്ടിയുടെ
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി. വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എൻ്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.
ആക്രാന്തമാണ് നിങ്ങൾ ഈ കാണുന്നത്.
കണ്ടോ ഗൈസ്, കണ്ടോ? എനിക്ക് ആരെങ്കിലും വാങ്ങി തരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇത് മതി കേട്ടോ. നിങ്ങൾ എന്നിട്ട് എന്റെ വീട്ടിലോട്ട് കൊറിയർ അയച്ചാൽ മതി.
നാളെ തന്നെ
എനിക്ക് അഡ്രസ്സ് അറിയാം.
My phone number is 2255. പറ ശബാന അങ്ങോട്ട്.
225566991010.
അത്രേ ഉള്ളൂ. ഡബിൾ ടെണ്ണൊക്കെ ഉണ്ട്, വെറൈറ്റിയാണ്.
ആ ആ മേടിച്ചാ?
നിയാസിനമൈഡ്. ബാ, റൈസ് വേണോ? ഏത് വേണം?
അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നാ മീക്കും അത്.
അങ്ങനെ എന്താ നീ പറഞ്ഞ ഡയലോഗ് കേട്ടില്ല.
സൺസ്ക്രീൻ രാത്രി കുറച്ച് വെളുപ്പില്ല.
മണമുണ്ടാ?
നോക്കട്ടെ, കുറച്ച് മണം ഉണ്ടോ നോക്കട്ടെ.
ഒരു ഫാർമസിയുടെ മണം. അപ്പൊ ഈ സാധനം കൊള്ളാൻ അർത്ഥം.
അത് കൊള്ളാം. കുറച്ചെടുത്ത് പോക്കറ്റിൽ നിന്ന് ഇട്ടാലോ? കുറച്ചെടുത്ത് കയ്യിലൂടെ കുറച്ച് കോരിയിട്ട്.
ഇവക്ക് വട്ടാണ്. അടുത്തതും ഇട്ട് വല്ലപ്പോഴല്ലേ ഇത് പറഞ്ഞ എല്ലാ ഇതോ ആശിക വിളിക്കുന്നത് ഇതോ.
അത് ആന്റി ഏജിങ്ങിന്റെ സിറം 30 വയസ്സ്
അയ്യോ,
ഒരു ദിവസം തുടങ്ങി പറഞ്ഞെന്തായാലും
അയ്യോ, എനിക്ക് 20 വയസ്സായി കേട്ടോ, എനിക്ക് 18 വയസ്സല്ല.
അപ്പൊ ഇതില്ല, അതായിരിക്കും റെറ്റിനോൾ ആയിരിക്കും.
ചേട്ടാ, കാക്ക യൂസ് ചെയ്തോ?
വേണ്ട റിസർവേഷൻ അല്ലല്ലേ? അതൊരെണ്ണം മേടിച്ചോടി, ഉമ്മാക്ക് കൊടുക്കുക. ഉമ്മച്ചി 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ചീനക്കാലി കളയാൻ.
വേണ്ട സെറം ഇതാ എല്ലാം കൂടെ നിനക്ക് എന്ത് വിറ്റമിൻ സി?
എന്നെ പോലെ ആവല്ലേ.
മോയ്സ്ചറൈസർ
ഈ ആൽഫ ആർബുട്ടിൻ നല്ലതാണ്, അത് മതി. ഹൈലറോണിക് ആസിഡും ഉണ്ട്, അത് നല്ലതാ. പിള്ളേരിടുന്ന സാധനം പെമ്പിള്ളേർക്കൊന്നുമില്ല, ആമ്പിള്ളേരൊക്കെ വാങ്ങി ഉപയോഗിക്കണം.
മതി. മട്ടത്തല്ല.
ഞാനല്ലേ, നമ്മൾക്ക് ഇതൊന്നും കാണാനുള്ള ഭാഗ്യല്ലേ. ഒരു ദിവസം ഇടാനൊക്കെ എനിക്ക് തരുമല്ലേ?
ഇത് ബില്ല് ചെയ്തോളിയാ. ആ, അത് തരാം. ആകെ 30 ml ഉള്ളു.
ഒരു ദിവസം ഇട്ടിട്ട് കാര്യമില്ല.
ഇവിടെ കയറി സമയം പോകുന്നത് പ്രതീക്ഷയില്ലേ? നീ ആരാണ് വിളിച്ചു കയറ്റിയത്?
ഇതോ എന്താ പറഞ്ഞു,
ആ, ഓക്കെ.
കിട്ടി.
എന്തൊക്കെയോ
കൊറേ രൂപ പൊട്ടി ഗൈസ്. ചുമ്മാ ഒരു സിറം മേടിക്കാൻ കയറിയത്, അതിപ്പോ ഇത്രയായി.
കേറിയതാണ്. കട മൊത്തം മേടിച്ചോണ്ട് വരേണ്ട അവസ്ഥ വന്നു നമ്മൾ.
അതെ.
വെളുത്തുള്ളി നോക്കണേ, റേറ്റ് കുറവ്. 47 വെളുത്തുള്ളി.
കുഴപ്പമില്ല.
ഇവിടെ അവിടെ മാഹിഷ്മതി സാമ്രാജ്യം. ഓക്കെ, ബാസുമതി
ആ ഇടല്ലോ.
ഇല്ല,
കയ്യിൽ വെച്ചോ.
അതൊക്കെ ജാമാ ജാമാ
ഓ,
എന്തോന്ന്
വയ്യാത്തവൻ.
മേടിച്ചാണ് ഞാൻ കരുതി എല്ലാരും മേടിക്കുന്നത്.
വയ്യാത്ത ചെറുക്കനെ.
അങ്ങനെ നമ്മളെ തന്തൂറിലെത്തി. നീ അതുവഴി ഇറങ്ങാം, നമ്മൾ ഇറങ്ങാം.
നമ്മള് തന്തൂറയിലാണ് എത്തിയത് കേട്ടോ. കുറെ നേരം ഇവിടെ തന്തൂറ തന്തൂറ എവിടെ പോണ ഇങ്ങോട്ടൊക്കെ.
മോനെ ഓ
കൊള്ളാം,
എന്നെ പോണ നീ ഇത് കൊള്ളൂലെന്നല്ലേ പറഞ്ഞേ?
കഴിക്ക്, കഴിച്ചോക്ക്.
എടുത്ത് തിന്നോക്ക്.
ക്യാപ്സിക്കം ഉപ്പിലിട്ടത്
നീ സാധന അച്ചാറടാ.
പൊളി.
ഒരു പുളിപ്പും
എരിയും
ശശി ഒരുപാട് കഴിച്ചു കഴിഞ്ഞാ, ഇത് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാലേ
ഞാൻ എടുത്തില്ല, എടുത്തില്ല, എടുത്തില്ല. എങ്ങനെയുണ്ട് ക്വാളിറ്റി?
എന്നെക്കാട്ടി കൊള്ളാം.
എടാ, ഇത് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാലേ
നീ എടുക്കോ, നമ്മളിരുന്നില്ല.
ചൂടാണോ?
ചൂടാനല്ല, ചൂടാനല്ല, നമ്മള് പെട്ടെന്ന് വേറെ ഒന്നും കഴിക്കില്ല. ഇത് കുറച്ച് കഴിച്ചിട്ട് മാറ്റി വെക്കാം.
ആ.
ഇത് മുളക് കൂടെ മിക്സ് ചെയ്ത്
പൊട്ടില്ലേ?
അതും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്ത്.
ആ പിരിയുമ്പോ കറിയാം കുട്ടിക്ക്.
ഇത് മധുരമുള്ളതല്ലേ?
അത് നെല്ലിക്ക. ആ അത് രണ്ടെണ്ണം, അത് ഒരെണ്ണം നിങ്ങൾ രണ്ടുപേർക്കും കൂടി.
അത് ലാസ്റ്റ്
എനിക്ക് വേണ്ട, എനിക്ക് വെള്ളരിക്ക മതി.
ഇതെടുക്കാം അമല. ലാസ്റ്റ് തന്നെ, ലാസ്റ്റ് തന്നെ എല്ലാ എരിയും മാറ്റാൻ.
ഒന്ന് രണ്ട് ഓ കറക്റ്റ് അഞ്ചെണ്ണം അല്ലേ?
അത് മറ്റേ അതാടാ വെള്ളരിക്ക്.
അല്ല
ഇത് കൂട്ടി തിന്നി.
ശതമാനം
നീ റിയാക്ഷൻ കണ്ടപ്പോഴേ മടുത്ത്.
കൊള്ളൂലേ? കൊള്ളൂലേ?
ബെൻഡൻസിലെ കാർട്ടൂണിലെ ബെൻഡൻസ് തിന്നുന്ന സാധനമാണ്. അവൻ ചറവറ തിന്നവിടെ ഞങ്ങൾ ഇതൊക്കെ കിട്ടുന്ന സാധനമാണ്.
നട്ടായി പോയി.
രണ്ടെണ്ണം കഴിച്ചാൽ മതി.
എനിക്കണ്ട.
മൂക്ക് കൊത്തിട്ട് കഴിച്ചു വെക്കണം, അതിന്റെ ഒരു ഇതുള്ളതാണ്.
എന്തൊരു
കടിച്ചായിരുന്നു ഏതെങ്കിലും എടുത്ത്? ആ അത് നോക്കി തിന്നു.
കൊള്ളാം.
കൊള്ളായിരുന്നു, പക്ഷെ ഭയങ്കര ഉപ്പായി പോയി അല്ലേ?
ഈ സാധനം
അടമാങ്ങയുടെ ടേസ്റ്റ് സൂപ്പർ. അയ്യോ
വെളുത്തുള്ളി അത്ര ഉപ്പില്ല.
ഭയങ്കര ഉപ്പുണ്ട്.
സൂപ്പർ.
അല്ല, മറ്റേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇല്ല.
കൊള്ളാം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ഉപ്പ് കൂടുതൽ, ഉപ്പ്.
ഒരെണ്ണം നിങ്ങൾ രണ്ടുപേരും കൂടി, മൂന്നെണ്ണം നമുക്ക്. വലുതൊക്കെ എടുത്തോ, വലുതൊക്കെ എടുത്തോ.
ഞാൻ ഒന്ന് ഫുള്ള് കഴിക്കൂല.
ഇതെന്താണ് തേനെല്ലിക്ക്?
ആണെന്ന് തോന്നുന്നു.
ഞാൻ ഫുള്ള്
മൂന്നെണ്ണം
അതിലുള്ള മധുരം എനിക്കിഷ്ടല്ല.
കൊള്ളാം. പക്ഷെ ഒരു കാര്യം പറയട്ടാ, നമ്മൾ പൊന്മുടി പോകുമ്പോ മേടിച്ചു തിന്നൂലേ, ആ ടേസ്റ്റ് ഇല്ല. ഇല്ലേ?
അതില്ല.
ആ ടേസ്റ്റ് ഇല്ല.
പഞ്ചാര നല്ല തേൻ.
ഇങ്ങനെ നമ്മൾ ഗൈസ് ആ റൈഡിൽ കേറാൻ പോവേണേ.
അപ്പൊ എല്ലാരും കയറിയാലാ?
അതിനാ കേറാൻ എല്ലാവരും ഒത്ത് കേറാൻ.
കേറാ.
കഴിച്ചതൊക്കെ വെളി വരും.
അതിനൊന്നും നിന്നില്ലല്ലോ. ഞാൻ പുറത്ത് നിന്ന് വീഡിയോ എടുക്കാം, നിങ്ങൾ കേറാവോ?
അങ്ങനെ
അത് ഇവിടെ
എടി വാ
ധൈര്യമുള്ളോണ്ടാ പറഞ്ഞത്.
എടി, അത് ഇവര് വീഡിയോ എടുത്തു തരും.
അതെ, വ്ലോഗ് എടുക്കുന്ന ഒരുത്തിയാണ് നിങ്ങൾ പറഞ്ഞേണ്ടോ? നിങ്ങളെല്ലാം കയറി ഞാൻ
ശബാന നേരത്തെ അടിച്ചു മാറ്റിയിട്ട ലിപ്സ്റ്റിക് ഒക്കെ അവളെ തിന്ന്.
ചുണയില്ലാതെ ബാക്കിൽ ഒരാൾ നിൽക്കണ്ട. അവർക്ക് ഈ തന്നെ മാത്രമേ ഉള്ളൂ അടി ഉണ്ടാക്കുമ്പോഴും വഴക്കുണ്ടാക്കുമ്പോഴും എല്ലാവരുടെ ഈ ഷൊട്ടി.
നമ്മളെല്ലാ സാധനങ്ങളും ഇവിടെ വെച്ചിട്ട് ഇതിൽ കേറാൻ പോകുന്നു.
ചേട്ടാ എടുത്തായിരുന്നു. നമ്മൾ കേറാൻ പോണ. ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കും കേട്ടോ, കുറച്ച് കഴിയുമ്പോ ഞാൻ ബോധം കെട്ട് വരും.
ഞാൻ ഇതിൽ കേറിയിട്ടുണ്ട്.
ഞാൻ കേറി.
അയ്യോ, നമുക്ക് റോളർ കോസ്റ്റർ കയറിയായിരുന്നു.
അത് വലിയ കുമ്പൊന്നുമില്ല. നീ കയറിയിട്ടില്ലേ?
ഉണ്ട്, ഞാൻ കേറിയിട്ടുണ്ട്.
എന്നാ നിങ്ങൾ രണ്ടുപേരും കൂടി കേട്ടാ.
Thanks. അപ്പൊ നമ്മളെയും കേറ്റാന്ന്.
പാസ് കയറണമെന്ന്
ഒരു മിനിറ്റ്. ശബാന
ഒന്ന് മരിക്കും.
അങ്ങനെ പാത്തിയാണെന്ന് വിളിക്കുന്നത്. കുഴപ്പമില്ല. ഇവിടെ നഖം വെട്ടൂലെന്ന് അള്ളി മുറിക്കണ്.
ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ചേട്ടനെ ശബാന ഇനി വിളിക്കാൻ പള്ളുകളൊന്നുമില്ല.
ഇതിനൊക്കെ തന്നെ
അയ്യ മരിച്ച് എന്ത് സാധനമല്ലേ അത്?
അങ്ങനെ നമ്മള് അതിലൊക്കെ കേറി തളർന്ന് കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാള്
നീ എവിടെ വരാനാ പറഞ്ഞേ?
പോയേക്കണ്.
Barbecue nation.
അപ്പൊ നമ്മളെ വീഡിയോ എത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓപ്പോസിറ്റ് ഇങ്ങറ്റം പണ്ട് പറയാൻ അടുത്ത് തന്നെ ഇരിക്കുന്നേ.
ബെൽ ബൈക്കണും ബെല്ലൈക്കണൂടെ ടിങ് ടിങ്.
അല്ല, നീ ഇറങ്ങുമല്ലോ.
ബൈ.
വേണ്ട വേണ്ട.
ചങ്കി ചങ്കരി വാക്കരി ചങ്കി ചങ്കരി വാക്കരി വാക്കരി കരിവാട്ടി കഞ്ഞി.
അപ്പൊ ഇത്രയുള്ളൂ. Okay, bye bye.